ജലവുമായിട്ടാണ്, അതായത് പൃഥ്വി കഴിഞ്ഞു കഴിഞ്ഞാൽ ആപ്. ആപ് എന്ന് പറയുന്നത് ജലമാണ്. ജലം എന്ന് പറയുന്നത് നമ്മളുടെ സ്വാധിഷ്ഠാന ചക്ര അല്ലെങ്കിൽ നമ്മളുടെ അരക്കെട്ടിനെ കണക്ട് ചെയ്യുന്നത് ജലമാണ്. ആ ജലത്തിൻ്റെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു യോഗാസനയാണ് വജ്രാസന അല്ലെങ്കിൽ ആഫ്റ്റർ മീൽ പോസ് എന്ന് അതിനെ പറയുന്നു. ഏറ്റവും ഡൈജഷൻ ഏറ്റവും നല്ല പൊസിഷൻ. ഗ്യാസ് വരില്ല, അസിഡിറ്റി ഉണ്ടാവില്ല, ഒരു രീതിയിലുള്ള വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും ഇത് വളരെ ഉപകാരമാണ്. ഇനി അവിടെ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ഒബ്സർവ് ചെയ്യുക. ശ്വാസം നോർമൽ ഗതിയിലായിക്കോട്ടെ. സ്പൈൻ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആ മുട്ടൊന്ന് ചെറുതായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടി ഒന്ന് ഈസി ആയിട്ട് നമുക്കിരിക്കാനായിട്ട് സാധിക്കും. 5, 4, 3, 2 and 1. വളരെ സാവധാനം കൈകളുടെ സഹായത്തോടു കൂടി വളരെ സാവധാനം, കറക്റ്റ് അറിയാതെ തന്നെ നിങ്ങൾ ആ പൊസിഷനിലേക്ക്, ഫോർ ലെഗ് പൊസിഷനിലേക്ക് വന്നു. അപ്പോൾ നമുക്ക് മാർജാരാസന, ബിത്തല്യാസന, ക്യാറ്റ് ആൻഡ് കൗ പൊസിഷൻ. അപ്പോൾ നമ്മുടെ കാലുകൾ ഒന്ന് അകത്തി വെച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പൊസിഷനിൽ നിന്ന് നടു രണ്ട് നമ്മൾ താഴ്ത്തിയിടുക, തല ഒന്ന് ഒടിച്ചിടുക. അപ്പോൾ നമ്മൾക്ക് സ്പൈനിൻ്റെ ആ ഒരു റിലാക്സേഷൻ, ഇത്രയും ദിവസം അല്ലെങ്കിൽ ഇത്രയും നേരം നമ്മൾക്കുണ്ടായ സ്ട്രെയിനൊക്കെ ശ്വാസം വായിലൂടെ വിടുക. ആ ഒരു രീതിയിൽ നിങ്ങൾ ശ്വാസം വിടുക, ഒന്ന് റിലാക്സ് ആവുക. ഇൻഹേൽ, എത്ര സുഖമാണ് ആ ഒരു സ്ട്രെച്ച്. അതുപോലെ തന്നെ എക്സെയിൽ ചെയ്തുകൊണ്ട് തല താഴ്ത്തി ബാക്ക് പൊങ്ങുക നന്നായിട്ട് ബാക്കിനെ. Yes, very good. ശേഷം ശ്വാസം എടുത്തുകൊണ്ട് വീണ്ടും തല പൊക്കുക, സ്പൈൻ താഴട്ടെ. ശ്വാസം വിട്ടുകൊണ്ട് back up. Excellent. Inhale up, look up. Exhale down. ഇത് ചെയ്യുന്ന എല്ലാ ആൾക്കാരും വളരെ റിലാക്സ്ഡ് ആയിരിക്കും ഇപ്പോൾ. And inhale and look up and relax. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പൊസിഷനിലേക്ക് തിരിച്ചു വരാം.
ഇപ്പം നമ്മൾ രണ്ടാമത്തെ ഭൂതമായ ജലത്തിനെ നമ്മൾ ബാലൻസ് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ മൂന്നാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മളുടെ മനസ്സ് വയറിലാണെന്നാണ് പറയാറ്. അപ്പം നമ്മുടെ ഉപബോധ മനസ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനും, നമ്മൾക്ക് എപ്പോഴും അറിയാം, നമ്മൾക്ക് ഇമോഷണലി നമ്മൾ ഡിസ്റ്റർബ്ഡ് ആവുമ്പോൾ ആഹാരം അമിതമായിട്ട് കഴിക്കുകയോ അല്ലെങ്കിൽ കഴിക്കാതിരിക്കുകയോ ചെയ്യും. അപ്പം നമ്മൾ വിചാരിക്കുക എന്താണ് ഇമോഷൻസും നമ്മളുടെ വയറും തമ്മിലുള്ള ബന്ധം, അല്ലേ? നമുക്കൊരിക്കലും ഒരു വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ക്രൈസിസിൽ നമുക്ക് ചിക്കൻ ബിരിയാണി കഴിക്കാനായിട്ട് സാധിക്കില്ല, അല്ലേ? നമുക്കൊരിക്കലും മൃഷ്ടാന്നം അന്നേരം കഴിക്കാൻ പറ്റില്ല, പാടില്ല. കാരണം ഇമോഷൻസും ഡൈജഷനും വളരെയേറെ കണക്റ്റഡാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മുടെ അഗ്നിയെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ ആയിട്ടുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു യോഗ പൊസിഷനാണ് പറയാമോ? അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഒരിക്കലും ഒരു സ്ട്രെയിൻ ഉണ്ടാവില്ല. ശേഷം ആദ്യം നമുക്ക് ബേബി കോബ്ര പോസ് ചെയ്യാം. എല്ലാവരും കൈ എവിടെയാണോ വച്ചിരിക്കുന്നത് അവിടെ തന്നെ ഇരുന്നോട്ടെ. അതിനുശേഷം തല മാത്രം ഉയർത്തുക, chest up and head up only. അപ്പോൾ ആ കഴുത്തിൻ്റെ അത്രയും ഭാഗത്തുള്ള ബ്യൂട്ടിഫുൾ സ്ട്രെച്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. Exhale and put your forehead down. Once again, inhale, stretch up, exhale and relax. ഇതിനെയാണ് ബേബി കോബ്രയാണ്, ചെറിയൊരു കോബ്രയാണത്. ഇനി ശരിക്കുള്ള ഭുജംഗാസനം ചെസ്റ്റിൻ്റെ സൈഡിലേക്ക് നിങ്ങൾ കൈ കൊണ്ടുവരിക, ചെസ്റ്റിൻ്റെ സൈഡിലേക്ക്. അവിടെ നിന്ന് നിങ്ങൾ എഴുന്നേൽക്കുക. Inhale and stretch. ആ മതി. ആ പകുതി ഫ്ലെക്ഷൻ വരുമ്പോൾ 5, 4, 3, 2 and 1. Slowly exhale 1 by 1. Relax. നമുക്കൊന്നുകൂടി ചെയ്യാം. സ്ട്രെച്ച്, ഇൻഹേൽ, പതുക്കെ. അതിനുശേഷം ഈ നടുക്ക് ഭാഗത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. Slowly exhale 1 by 1. Very good. Practice ചെയ്തതിൻ്റെ കാണാനുണ്ട്. സുരേഷ് ചേട്ടൻ നല്ല അസലായിട്ട് കോബ്ര പോസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ എനിക്ക് തോന്നുന്നു ഈ ഒരു റോയിൽ ഏറ്റവും നന്നായിട്ട് ചെയ്തത് സുരേഷ് ചേട്ടൻ തന്നെയാണ്. കാരണം ഇതിൻ്റെ പോയിന്റ് ഏതാണെന്ന് പറയാം. നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ നടുവിൻ്റെ നടുക്കായിട്ടുള്ള ഭാഗമായിരിക്കണം ഫ്ലെക്സ് ആവേണ്ടത്. അവിടെയാണ് ആ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ്. ഇത് ചെയ്യുമ്പോഴല്ല നിങ്ങൾക്ക് ഇതിൻ്റെ ഫലം കിട്ടുന്നത്, ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ്. ഓക്കെ, ഇനി വളരെ സാവധാനം നിങ്ങൾ കയ്യിലേക്കൊന്ന് റിലാക്സ് ചെയ്ത് ഒരു കുറച്ച് സെക്കൻഡ് ഒന്ന് റിലാക്സ് ചെയ്യുക. നിങ്ങളുടെ കൈയൊക്കെ മടക്കി നമ്മൾ സാധാരണ കിടക്കില്ലേ, ഒന്ന് കിടന്ന് റിലാക്സ് ചെയ്യുക. ശ്വാസഗതിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് എൻ്റെ ശരീരത്തിനെ ഞാൻ സ്നേഹിക്കുന്നു, എൻ്റെ എല്ലാ ഭാഗങ്ങളും എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനുള്ള ഒരേ ഒരു അവസരമാണ് ഈ ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 45 മിനിറ്റ്. അതൊന്ന് ശരിക്കും ശ്രദ്ധിച്ച് നോക്കുക. അതിനുശേഷം നമ്മൾക്ക് ഒരു സ്ട്രെച്ച് കൂടി അശ്വസഞ്ചലനാസനം കൂടി ചെയ്ത് കഴിഞ്ഞ് പ്രാണായാമത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വേൾഡിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് പതുക്കെ ഈ ഒരു പൊസിഷനും കൂടി മാത്രമേ ഉള്ളൂ. ശേഷം പതുക്കെ എഴുന്നേൽക്കുക. അതിനുശേഷം ഇതാണ് അശ്വസഞ്ചലനാസനത്തിൻ്റെ പൊസിഷൻ. നമ്മളുടെ രണ്ട് കൈയും ഒരു കാലും ഒരേ ലൈനിൽ വരത്തക്ക വിധം ഡോക്ടർ അനിലിൻ്റെ സ്ക്രീനിലേക്ക് ഒന്ന് നോക്കുക. ഓക്കെ, ഈ തൈസിൻ്റെ സ്ട്രെച്ച്, കാലിൻ്റെ ലൈൻ മൂന്നും ഒന്ന് ഒരു പൊസിഷനിലേക്ക്. അത് കഴിഞ്ഞ് ലുക്ക് അപ്പ്. വളരെ സാവധാനം ആ കാല് തിരിച്ച് ഫോർ ലെഗ് പൊസിഷനിലേക്ക് കൊണ്ടുവരിക. ശേഷം മറ്റേ കാല് മുമ്പിലേക്ക് കൊണ്ടുവരിക. അശ്വസഞ്ചലനാസനം. ഇത് സൂര്യ നമസ്കാരത്തിലെ മൂന്നാമത്തെ പൊസിഷനാണ്. ഇനി പതുക്കെ ഒന്ന് പുഷ് ചെയ്ത് ഒന്ന് സ്ട്രെച്ച് ചെയ്യാമോ? Look up, inhale and exhale, leg back to the original position. One more time ചെയ്യാമോ? Okay, one right leg forward, inhale and stretch, look up. ആ വയറും നെഞ്ചും കാലും ആയിട്ടുള്ള ബന്ധം, പിന്നെ ബാക്കിലുള്ള സ്ട്രെച്ച്. പതുക്കെ കാല് തിരിച്ച് പൂർവാവസ്ഥയിലേക്ക് വന്ന ശേഷം inhale and take the other leg forward. വളരെ സാവധാനം ആൻഡ് ലുക്ക് അപ്പ്.
5, 4, 3, 2 and 1. Slowly come back. നിങ്ങൾക്ക് ഇനി ഇഷ്ടമുള്ള ഒരു പൊസിഷനിൽ നമുക്ക് പ്രാണായാമം ചെയ്യാം. ഇതാണ് നമ്മളുടെ നാലാമത്തെ ഭൂതത്തിലെത്തി. നമ്മൾ നാലാമത്തെ ഭൂതം ഏതാണ്? എയർ. അപ്പോൾ നമ്മളുടെ വായു, അത് നമുക്ക് നാസികാഗ്ര മുദ്രയിൽ നമ്മൾ രണ്ട് വിരൽ, ആദ്യത്തെ രണ്ട് വിരൽ മടക്കി, ഇത് മൂക്കിനുള്ളൊരു സ്പേസാണ്. വലത് തള്ളവിരൽ വലത് മൂക്കടയ്ക്കാനും മറ്റ് രണ്ട് വിരൽ ലെഫ്റ്റ് നോസ്ട്രിൽസ് ചെയ്യാനും. ഇനി നമുക്ക് ഇടത് മൂക്കടച്ചുകൊണ്ട് വലത് മൂക്കിലൂടെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യും. Inhale and exhale, relax. വളരെ സാവധാനം എൻജോയ് ചെയ്തുകൊണ്ട് വേണം അത് ചെയ്യാൻ. നമ്മളുടെ ഷോൾഡർ പൊങ്ങുകയും താഴുകയും ചെയ്യാതെ വളരെ സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് നെഞ്ചിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. 3 തവണ ചെയ്ത് കഴിഞ്ഞവർ വലത് മൂക്കടച്ച് ഇടത് മൂക്കിലൂടെ 3 തവണ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക.